ആ രാജോ, ഒരാളെപ്പോലും കാണണില്ലോടാ.
ആരെങ്കിലും വരും സാറേ.
ആ അവനെ കൈ കാണിച്ചു ഒന്ന് മാറ്റി നിർത്താൻ പറ,
അല്ലെങ്കിൽ
ഒന്ന് മാറ്റി നിർത്താൻ പറ.
ഞാൻ പറയാം. എന്താ സാറേ?
അല്ല, താനവിടെ നിൽക്ക്, അയാളാ.
ഏ
താനവിടെ നിൽക്ക്, അയാളാ.
എന്താ സാറേ?
ലൈസൻസ് ഉണ്ടോ?
ഉണ്ട് സാറേ.
ഒന്ന് കാണിച്ചു കൊടുത്താൽ ലൈസൻസ് ഉണ്ട്.
ആ, നീ കള്ളു കുടിച്ചിട്ടുണ്ടോ മോനെ?
ഞാനോ?
കള്ളു കുടിച്ചിട്ടുണ്ടല്ലോടാ നീ?
ഇല്ല സാറേ, കുടിച്ചിട്ടില്ല.
ഇല്ല സാറേ.
അവൻ്റെ ഫേസ് കണ്ടിട്ട് കള്ളു കുടിച്ചോളോ, കണ്ണൊക്കെ ചുമന്നിരിക്കണേ.
ഏ അതവന്റെ മുടി അങ്ങനെ ഇരിക്കുന്ന ആള് മര്യാദക്കാരനാ.
അല്ല, നിന്റെ ലൈസൻസ് എടുക്ക്.
പോയിരുത്തുണ്ടോ? എല്ലാം ഉണ്ട് സാറേ. ഞാനൊരു അത്യാവശ്യത്തിന് പോണായിരുന്നു. അപ്പൊ അവനൊന്ന് ആക്കി തരാൻ പറഞ്ഞിട്ട് എൻ്റെ കൂടെ വന്നാണ് സഹായിക്കാൻ വേണ്ടിയിട്ട്. ആള് കുഴപ്പമൊന്നുമില്ല.
ആ നോക്കട്ടെ നോക്കട്ടെ.
ആ
സാറേ എല്ലാം ഉണ്ട്, ലൈസൻസ് സാറേ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
കറക്റ്റല്ലേ? എല്ലാം ഉണ്ട് സാറേ. പോയിക്കോട്ടെ.
താനവിടെ നിൽക്കണോ? ഇവിടെ പൊല്യൂഷൻ്റെ പേപ്പർ എന്തി?
പൊല്യൂഷൻ ഇല്ലേ?
ഇല്ല സാറേ.
അത് അത് നിസ്സാര കേസല്ലേ സാറേ, നൂറ് രൂപയുടെ കേസല്ലേ ഉള്ളൂ
ഇവിടെ പൊല്യൂഷൻ എടുക്കാനായിട്ട് നൂറ് രൂപ മതി. അത് എടുത്തില്ലെങ്കിൽ രണ്ടായിരം രൂപ അടക്കണം ഫൈൻ.
സാറേ. അവനൊരു വെറുതെ നിൽക്കുന്നിടത്ത് എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവൻ്റെ അടുത്ത് രണ്ടായിരം രൂപയൊന്നുമില്ല.
ഇവിടെ രണ്ടായിരം രൂപ ഇല്ലെങ്കിൽ പറ്റില്ല, വണ്ടി മാറ്റി വെച്ചോളാനല്ലേ പറഞ്ഞത്.
നാണൂല്ലേ സാറിന്? രണ്ടായിരം രൂപ പാവപ്പെട്ടവരോട് പിരിച്ച് സർക്കാരിന് കൊടുക്കാൻ. ഒരാഴ്ചയായി ഇവിടെ മാലിന്യം കത്തി വിഷപ്പുക വന്നിട്ട് ആളുകൾക്ക് ശ്വസിക്കാൻ പറ്റാതെ ചുമച്ചും കുരച്ചും ചാകണ്. അതിനൊന്നും ആക്ഷൻ ഇല്ല. തെണ്ടി തിന്നാൻ പാടില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് പറ്റുമെങ്കിൽ യൂണിഫോമിൽ പോയി മുള്ളിട്ടെങ്കിലും അത് കിടത്താൻ നോക്ക്. രണ്ടായിരം രൂപ പിരിക്കാൻ നടക്കണ് പൊല്യൂഷന്റെ പേരിൽ. മനസ്സില്ല ഞങ്ങൾക്ക് അടക്കാൻ. എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാ ചെയ്തോ. വണ്ടി എടുക്കാം. പൊല്യൂഷൻ ഉണ്ടാക്കാൻ നടക്കുന്നു. വണ്ടി എടുക്കാം.
ഇനിമ വണ്ടിക്ക് പൊല്യൂഷൻ ചെക്ക് ചെയ്യണ്ട.
നമസ്കാരം. ഫിഷ് ടി വി അവതരിപ്പിക്കുന്ന Ettumuttal എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. Ettumuttal ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന അതിഭീകരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാക്കിയ പഞ്ചവടിയിലെ പ്ലാന്റിലുണ്ടായ അതിഭീകരമായ ആരോഗ്യ പ്രശ്നമുണ്ടാക്കിയ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരുപക്ഷെ നമുക്ക് ഇന്നത്തെ ഈ ചർച്ചയിൽ ആധികാരികമായി സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഭരണപക്ഷത്തിന്റെ പ്രതിനിധിയായി Sathyasheelan നമ്മളോടൊപ്പം ചേരുകയാണ്.
പ്രതിപക്ഷത്തിന്റെ പ്രതിനിധിയായി നമ്മുടെ ശീതളൻ നമ്മളോടൊപ്പം ചേരുന്നു. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തക Mandodari ചേരുകയാണ്. ആദ്യം നമുക്ക് ഭരണപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള Sathyasheelan സാറിനോട് തന്നെ ചോദിക്കാം. ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടാകാത്ത വലിയൊരു ദുരന്തമാണ് ഈ പഞ്ചവടിയിൽ സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു ദുരന്തത്തെക്കുറിച്ച് താങ്കൾ എങ്ങനെ പ്രതികരിക്കുന്നു?
പഞ്ചവടിയിലെ ഈ മാലിന്യ പ്രശ്നം ഒരു സുപ്രഭാതത്തിലുണ്ടായതല്ല. വാർത്തകളും സോഷ്യൽ മീഡിയയിലെല്ലാം പറഞ്ഞ് പരത്തുന്നത് ഇത് സർക്കാർ ചെയ്തിട്ടുള്ള എന്തോ വലിയ ഒരു വിപത്താണ് എന്നാണ്. ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം പറയാം. ഈ വീടുകളിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ നമ്മൾ വീട്ടിൽ തന്നെ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ് സത്യത്തിൽ ആവിഷ്കരിക്കേണ്ടത്. അതിന് അവനവൻ തന്നെ വിചാരിക്കണം. ഇത് വർഷങ്ങളായിട്ട് കുന്നുകൂടി കിടക്കുന്ന ഈ കൂമ്പാരമാണ്, മാലിന്യമാണ്. ഇതിന് സർക്കാർ സത്യം പറഞ്ഞാൽ ഉത്തരവാദിയല്ല എന്നാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം.
ഇത്
പക്ഷെ പക്ഷെ എല്ലാവരും പറയുന്നത് എല്ലാവരും സർക്കാരിനെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രശ്നത്തെ ബോധപൂർവം വലിച്ചടക്കുകയാണ് എന്നാണ് എൻ്റെ ഒപ്പീനിയൻ.
പ്രതിപക്ഷത്തിന്റെ പ്രതിനിധി എന്ന രീതിയിൽ ശീതളൻ എങ്ങനെ പ്രതികരിക്കുന്നു?
ഇത് എന്തൊരു വിഡ്ഢിത്താണ് ഈ എഴുന്നള്ളിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല അത്. കാരണം ഇത് വേസ്റ്റ് എന്ന് പറയുന്നത് ഏതാനും ചില വീടുകളിലുള്ള ബാക്കി വരുന്ന പച്ചക്കറിയോ ചോറോ കറിയല്ല. ഇവിടെ ആശുപത്രികളിൽ നിന്ന് വരുന്ന നമുക്ക് ഒരിക്കലും നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റാത്ത വിധം ഉള്ള വേസ്റ്റുകൾ, അതുപോലെ മറ്റു സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്ന വേസ്റ്റുകൾ, നശിച്ചു പോകാത്ത തരം വസ്തുക്കളാണ് ശരിക്ക് ഇത് ശരിക്ക് വേസ്റ്റ് എന്ന് പറയപ്പെടുന്ന സാധനങ്ങൾ.
പ്ലാസ്റ്റിക്
അപ്പൊ ഇത്തരത്തിലുള്ള സംഗതികൾ നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് എല്ലാ വർഷവും കൃത്യമായിട്ടൊരു ഫണ്ട് സർക്കാരിന് കിട്ടുന്നുണ്ട്. അപ്പൊ ഈ ഫണ്ട് ഈ ഫണ്ട് വേണ്ട രീതിയിൽ വിനിയോഗിച്ച് അത് നിർമ്മാർജ്ജനം ചെയ്യാതെ ഇതിന്റെ ഭാരം മുഴുവൻ പൊതുജനങ്ങളുടെ തലയിലേക്ക് കെട്ടിവെക്കുക എന്ന് പറയുന്ന ആ ഒരു പ്രവണത ശരിയല്ല.
വളരെ കൃത്യമായ ഒരു അതെ തീർച്ചയായിട്ടും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഈ ഒരു ദുരന്തത്തെ തുടർന്നുണ്ടായിട്ടുണ്ട്.
അതൊരു അതൊരു തെറ്റായിട്ടുള്ള രീതിയാണ്.
പരിസ്ഥിതി പ്രവർത്തക എന്ന രീതിയിൽ Mandodari ക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇതേക്കുറിച്ചൊരു ചർച്ച ഇവിടെ നടക്കുമ്പോ ഞാൻ വിചാരിക്കുകയായിരുന്നു എത്ര ലാഘവത്തോടു കൂടിയാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും ഇതിനെ കാണുന്നതെന്നുള്ളത്. ഇവരെ സംബന്ധിച്ച് രാഷ്ട്രീയ പ്രവർത്തകർ എന്ന രീതിയിൽ ഇവർക്ക് തമ്മിൽ യുദ്ധം ചെയ്യണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഇതിനെ എടുത്തിരിക്കുന്നത്. അല്ലാതെ ഇതിനൊരു പരിഹാരം കാണാൻ ഇവര് ശ്രമിക്കുന്നില്ല, ഏറ്റെടുക്കുന്നില്ല.
ഏറ്റെടുക്കുന്നില്ല ആരും.
ഏറ്റെടുക്കുന്നില്ല എന്ന് ആര് പറഞ്ഞു?
ആ
സർക്കാരിന് ഉത്തരവാദിത്തമില്ല എന്ന് പറയുന്നത് എവിടത്തെ ന്യായമാണ്?
സർക്കാരിന് ഉത്തരവാദിത്വം ഉണ്ടല്ലോ.
സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്, അത് സമ്മതിച്ചല്ലോ.
അപ്പൊ ഈ ദുരന്തത്തെ താങ്കൾ ഏറ്റെടുക്കുന്നോ?
സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്.
ആ
സർക്കാരിന് അതിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്.
പക്ഷേ സാർ സാർ ഒരു കാര്യം മനസ്സിലാക്കണം.
തീ അണയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ അവിടെ നടക്കുന്നില്ലേ?
സാർ ഒരു അല്ലല്ല സാർ ഒരു കാര്യം മനസ്സിലാക്കണം. പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് ഈ പുക ശ്വസിക്കുന്നവന്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ?
അതെ,
അറിയാമോ? ഇതുകൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് നമുക്ക് പോലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് സംഗതികൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ പുക കൊണ്ട് ഓസോൺ പാളിക്ക് വരെ സുഷിരങ്ങൾ ഉണ്ടായി, അതിൽ നിന്നും അൾട്രാവയലറ്റ് രശ്മികൾ വന്ന് നമുക്ക് സ്കിൻ ക്യാൻസറുകൾ വരെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഇല്ലാത്ത കാര്യങ്ങളൊന്നും വെറുതെ ആളുകളെ ആളുകളെ പറഞ്ഞ് പേടിപ്പിക്കരുത്.
ഇല്ലാത്ത കാര്യങ്ങളല്ല സാർ. ഇനി നമ്മൾ മനുഷ്യരെ പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഇവിടുത്തെ പക്ഷികൾ, മറ്റ് മൃഗങ്ങൾ, അവരുടെ അവസ്ഥ എന്താണ് ഇപ്പോൾ?
Madam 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 madam
അവരെ പറ്റി ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടോ?
അതെ,
അവർക്ക് മര്യാദയ്ക്ക് ശ്വസിക്കാൻ പറ്റുന്നില്ല സാർ.
madam
ഇവിടുത്തെ ഗർഭിണികൾ, കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. വാതിലടച്ച് അകത്തിരിക്കുകയാണ്. അകത്തിരുന്നിട്ട് അവർക്ക് രോഗങ്ങളില്ലാത്ത അവസ്ഥയുണ്ടോ? അതില്ല.
അത് നിങ്ങളെ പോലുള്ള നിങ്ങളെ പോലുള്ള ആളുകൾ പറഞ്ഞ് പേടിപ്പിച്ച് പരത്തുകയാണെന്ന്.
സാർ പറഞ്ഞ് പറഞ്ഞ് പേടിപ്പിക്കല്ല.
ഇത് ഇത്
ധൈര്യമുണ്ടെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ അത്തരം വീടുകളിൽ ചെന്ന് നിങ്ങൾ കാണൂ, അവരുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ കാണൂ.
ഇത് അല്ല, ഇത് ഇത് ഇത്തരത്തില് ഇത്തരത്തിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ പറഞ്ഞിട്ട് മുട്ടുന്യായങ്ങൾ പറഞ്ഞ് അണികളെ കൊണ്ട് കൈയടിപ്പിക്കുന്ന ഒരു രീതിയല്ല വേണ്ടത്.
ഈ മാലിന്യങ്ങൾ അത് തന്നെയാണ് ഞാനും പറയുന്നത്.
ഇത് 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 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പദ്ധതികൾ ഇവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട്.
നിർമ്മാർജ്ജനം ചെയ്യാനുള്ള
ഞാൻ
അത് കൃത്യമായിട്ട് നിങ്ങൾ നടപ്പിലാക്കണം.
പദ്ധതികൾ ഉണ്ടെന്ന്
അല്ല, ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത്
നിങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാക്കണം.
നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്.
സാർ, പദ്ധതികൾ ആവിഷ്കരിച്ചിട്ട് എന്തേ ഇത് സംഭവിച്ചു?
ഇത് ഇത് പറയട്ടെ,
ഇല്ലാത്ത കാര്യങ്ങളല്ല സാർ.
ഇവിടെ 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 ഈ ദുരന്തമുണ്ടാകാനുള്ള കാരണം എന്താണ്? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതല്ലേ അതല്ലേ അറിയേണ്ടത്?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ മാറി മാറി വരുന്ന സർക്കാരുകൾ ഇവിടെയുണ്ട്.
എങ്ങനെ?
എന്തുകൊണ്ട് മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള പദ്ധതി ഇത്ര വർഷമായിട്ട് നിങ്ങൾക്ക് നടപ്പാക്കാൻ സാധിച്ചില്ല? ഈ മാലിന്യങ്ങൾ അവിടെ കൂട്ടിയിട്ട് കത്തിക്കാനായിരുന്നെങ്കിൽ നിങ്ങൾ എടുത്തോണ്ട് പോകേണ്ട കാര്യമില്ലല്ലോ.
അതെ, ഈ ഭരണപക്ഷത്തിന്റെ നേതാവ് Sathyasheelan പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. അദ്ദേഹം പറഞ്ഞത് സ്വന്തം അസംബന്ധമാണ്. കാരണം അദ്ദേഹം എന്താ പറഞ്ഞത്, നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റും മാലിന്യങ്ങളും നമ്മൾ തന്നെ സംസ്കരിക്കണം എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ പുതിയ ഭരണ സംവിധാന പ്രകാരം സ്ത്രീകൾ നമ്മുടെ വീട്ടിൽ വന്നിട്ട് മാലിന്യങ്ങൾ ശേഖരിച്ചു കൊണ്ടുവന്നുണ്ടല്ലോ. അതിന് അമ്പത് രൂപ ഓരോ വീട്ടിൽ നിന്ന് ഞങ്ങൾ കൊടുക്കണ്ടല്ലോ. എന്തിനാണ് ആ സംവിധാനം? ഈ കൊണ്ടുപോകുന്ന മാലിന്യങ്ങൾ മുഴുവൻ ഇവിടെ കൊണ്ടുപോയി കൂട്ടിയിട്ടിട്ടല്ലേ ഈ അപകടം ഉണ്ടായത്? അവിടെ എവിടെ നിങ്ങളുടെ ഈ മാലിന്യ സംസ്കരണ പ്ലാൻ എവിടെ? അതാണ് എനിക്ക് ചോദിക്കാൻ.
യെസ് യെസ് യെസ്,
അപ്പൊ ഈ സംവിധാനം വേണ്ടതാണോ പറയണത്?
ഈ സംവിധാനം ഉണ്ടെങ്കിൽ ആ സംവിധാനം ചെയ്തൊക്കെ അതിനനുസരിച്ച് നശിപ്പിക്കാൻ കഴിയണം.
ഈ സംവിധാനം വേണ്ട.
അതാ മൈക്ക് ഇങ്ങോട്ട്. അല്ലെ, ഒരു കാര്യം പറയാനുണ്ട്.
ആ പറഞ്ഞോ.
നിങ്ങളിപ്പോ ഈ പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടി തമ്മിൽ തമ്മിൽ ചെളിവാരി എറിഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പം ജനങ്ങളുടെ കുറ്റമെന്നാണ് ഭരണപക്ഷത്തെ നേതാവ് പറഞ്ഞു വെക്കുന്നത്.
അതെ അതെ,
ഇതിപ്പോ നമ്മുടെ നാട്ടിൽ ഉണ്ടായേക്കുന്നത് മനുഷ്യനിർമ്മിതമായ ഒരു ദുരന്തമാണിത്.
യെസ് യെസ്.
ഇത് ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാവരും ഇതിന് ഉത്തരവാദിയാണ്. വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യം കൊണ്ടുപോയി കുമിഞ്ഞുകൂട്ടി അവിടെ തീയിട്ട് വിഷപ്പുക വരുത്തി ജനങ്ങളെ ശ്വാസം മുട്ടിച്ച് കൊന്നുകൊണ്ട് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും കരാറുകാരും കൂടി കമ്മീഷൻ അടിച്ചുകൊണ്ട് ജനങ്ങളെ ശ്വാസം മുട്ടിച്ച് കൊന്നു കൊന്നു കൊല വിളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയായിട്ടാണ് എനിക്കിതിൽ പറയാനുള്ളത്.
ഇതിന്റെ കാരണക്കാര്.
ഒരു കാര്യം പറയാൻ ഒരു കാര്യം പറയാൻ ഇവിടെ വെള്ളപ്പൊക്കം വന്നു, ഞങ്ങൾ അതിജീവിച്ചു. സുനാമി വന്നു, അതിജീവിച്ചു. ഇത് രണ്ടും വെള്ളം. കൊറോണ വന്നു, കൊറോണ അതിജീവിച്ചു കളഞ്ഞു. ഇതൊരു പുക, അത് മൂക്കിലേക്കിട്ട് അങ്ങോട്ട് വിടും. ഇതിൽ ഞങ്ങൾ അതിജീവിക്കും. ഞങ്ങൾ അതിജീവനത്തിന്റെ പാർട്ടിയാണ്.
ആ എന്താണ് പറയുന്നത്?
ഭരണപക്ഷത്തോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഭരണപക്ഷത്തോട് എനിക്ക് ചോദിക്ക എവിടെ സാറേ? അതെ, നിക്ക് നിക്ക് നിക്ക്. എനിക്ക് ചോദിക്കാനുള്ളത് ഭരണപക്ഷത്തുള്ള ആളോടാ. ഈ മാലിന്യ കൂമ്പാരത്തിന് തീയിട്ടതാരാ?
അതെ
അതിനൊരു മറുപടി പറയും. ആരാ തീയിട്ട്?
ആരായിട്ട്?
സർക്കാർ ബോധപൂർവം കത്തിച്ചാടുന്നാണോ നിങ്ങൾ പറയണത്?
അല്ല, പിന്നെ ആരാത് കത്തിച്ചാ അന്ന് പറഞ്ഞിരിങ്ങള്.
ആ പിന്നെ ആവോ ആരാ കത്തിച്ചത്?
അതെ അതെ അതെ
ഞങ്ങൾക്കറിയാവോ? ഞങ്ങളാണോ കത്തിച്ചത്? ഞങ്ങളാണോ അത് കത്തിച്ചത്?
അല്ല, നിങ്ങളല്ലെങ്കിൽ പിന്നെ ഇടിമിന്നലേറ്റ് കത്തിയേക്കൂല്ലേ?
പറയണം. അവിടെ കൂട്ടിയിട്ടിട്ടുള്ള മാലിന്യം സർക്കാർ കൊണ്ടുപോയിട്ടുള്ളതോ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടം കൊണ്ടുപോയി നിക്ഷേപിച്ചതോ ഒന്നുമല്ല.
ആ, ഇയാള് പിന്നെ അതന്നെ പറയുന്നത്.
കഴിഞ്ഞ കഴിഞ്ഞ സർക്കാരിന്റെ കാലം മുതലുള്ള മാലിന്യമാണ്.
അല്ല അതെ അതെ അതെ
എന്തുകൊണ്ട് അവരത് സംസ്കരിച്ചില്ല? എന്തുകൊണ്ട് അവര് സംസ്കരിച്ചില്ല?
അതെ അതെ ഇത് ചോദ്യം ഇതാണ്.
അവിടെ ഇരിക്കെ. ചോദിച്ചാ ചോദിച്ചിട്ട് മറുപടി പറയും. തീ കൊടുത്തെന്നാ ചോദിച്ചത്.
ആര് തീ കൊടുത്ത്?
തീ കൊടു
ഇതൊക്കെ പറയുന്നതല്ലേ? ആരെ കണ്ടവരാരെങ്കിലും ഉണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, അല്ല, ഇടിമിന്നലേറ്റിട്ട് തീ പിടിച്ചാണോ?
മനഃപൂർവ്വം ആരെങ്കിലും തീ കൊടുക്കൂ?
അങ്ങനെയാണോ?
അതെ ഇത്
അതാണോ? ഞാനോ?
അങ്ങനെ പറയരുത്.
Marimayam.